എന്താ പറയുക, ഒരു nivin pauly ശക്തമായ തിരിച്ചുവരവ്. പിന്നെ എല്ലാവർക്കും അറിയാം, ഡിജോ ജോസിന്റെ ഒരു സംവിധാനം, അയാളുടെ ഒരു ഇത് സാധാരണ ഒരു മലയാളി വിഭാഗം തുടങ്ങിയിട്ട് വേറെ തലത്തിലേക്ക് വന്നു. ഞാൻ സ്പോയിലർ ആക്കുന്നത്. എന്തായാലും എല്ലാവർക്കും കണ്ടിരിക്കാൻ നല്ല പടം.
എങ്ങനെയുണ്ട് nivin paulyയുടെ കംബാക്ക്?
ആ, മലയാളി പൊളിയാണ് മച്ചാനെ. ആ, തീർച്ചയായിട്ടും nivin paulyയുടെ കയ്യിൽ ഈ ഒരു ചിത്രം ആ, ഭദ്രമാണ്. ആ, എന്നാൽ ധ്യാനും ഒട്ടും മോശമല്ല. തീർച്ചയായിട്ടും ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന, ഒരുപാട് മനുഷ്യബന്ധങ്ങളുടെ വില കൽപ്പിക്കുന്ന ഒരു നല്ലൊരു ചിത്രം. നി- ആ, നല്ല പെർഫോമൻസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ഈ ഒരു കഥാപാത്രം ഭദ്രമായിരുന്നു. ഡയറക്ഷൻ നല്ല മികച്ച് നിന്നു. ക്യാമറ വർക്കുകളെല്ലാം നല്ല രീതിയിലെല്ലാം, ബി ജി എം എല്ലാം നല്ല.
എങ്ങനെയുണ്ട്?
nivin paulyയുടെ മികച്ച തിരിച്ചുവരവെന്ന് തന്നെ പറയാം. Nineteen eighty three nineteen eighty ത്രീക്ക് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷത്തിന് ശേഷം മികച്ചൊരു തിരിച്ചുവരവാണ്. ഗംഭീര മേക്ക് ഓവറാണ്, ഫൈറ്റും മികച്ച ഫൈറ്റാണ്. പിന്നെ ഇമോഷണലായിട്ട് ടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു പൊളിറ്റിക്കലി കറക്റ്റ്നെസ് ഉള്ള ഒരു.
തിരിച്ചുവരവാണ്. വർഷങ്ങൾക്ക് ശേഷത്തിൽ കോമഡി മാത്രമാണെങ്കിൽ ഇതിൽ സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. ആ, മതം, റിലീജിയസ് എല്ലാ എലമെന്റും ജനഗണമന പോലെ. ഡിജോയുടെ നല്ല മേക്കിംഗ് ആണ്. ആ, ധ്യാൻ താർത്ത്, ധ്യാൻ ഫസ്റ്റ് ഹാഫിലേ ഉള്ളൂ. നിവിൻ താർത്തെന്ന് പറയാം. നിവിന്റെ ശക്തമായ തിരിച്ചറിവാണ്. ഫസ്റ്റ് ഹാഫിലെ കോമഡിയാണ്, അവസാനം സെന്റിമെന്റ്സ് ഉണ്ട്. നല്ലൊരു മെസ്സേജാണ്. മെസ്സേജും ഉണ്ട്, ഒപ്പം എന്റർടൈനറും ആണ്. ലാഗൊന്നുമില്ല. രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, രണ്ടും ഉണ്ട്. ഇത് ഇത് ഇതുപോലെ ജനഗണമന പോലെ ഒരു ഫിലിമാണ്. ഡിജോയുടെ ഇത് നന്നായി ചെയ്യുന്നത്. ഡിജോ അഭിനയിക്കുന്നുണ്ട്. ആകെ നെഗറ്റീവ് പറഞ്ഞാൽ അനശ്വരരാജൻ nivin pauly ആ കോമ്പിനേഷൻ ശരിയാവുന്നില്ല, പ്രായ വ്യത്യാസം തോന്നുന്നു. അല്ലെങ്കിൽ നല്ലൊരു എന്റർടൈനർ ആണ്, നല്ല മെസ്സേജ് ഉണ്ട്. തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്. ഒരു പാട്രിയോട്ടിക് ഫീലിംഗ് എല്ലാം ഉണ്ട്. മലയാളികൾക്ക് ജീവിതത്തിന്റെ സ്വന്തം നാട് എല്ലാം ഉണ്ട്, പാട്രിയോട്ടിക്സ് എല്ലാം ഉണ്ട്. നല്ല മൂവിയാണ്.
പിന്നെ ആ ഒരു രീതി തന്നെ അത്രയും നന്നായിട്ട് തന്നെ nivin pauly ചെയ്തിട്ടുണ്ട്. nivin paulyയുടെ കംബാക്ക് ആണ്. നല്ല പടം, നല്ല എന്റർടൈൻമെന്റ് പടമായിരുന്നു. കോമഡി ഉണ്ട്, രാഷ്ട്രീയത്തിന്റെ ഉണ്ട്, മതപരമായിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ഒരു നല്ല പടം, നന്നായി കണ്ടിരിക്കാം തീർച്ചയായിട്ടും. എങ്ങനെയാ?